ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, പച്ചമുളക്. ഇനി ഇതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞപ്പൊടി, ചെറിയ ഉള്ളി. എരിവെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിനെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ നമുക്ക് അരച്ചെടുക്കാം. നല്ല ഫൈൻ അരക്കിൻ്റെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. അരച്ച അരപ്പിൽ നമുക്ക് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഉപ്പും പുളിയും എല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ്. ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ കലക്കിയെടുക്കാം. ഇത് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും തക്കാളിക്കും പച്ചമുളകും എല്ലാം കൂടി ഇതിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് ഗ്യാസ് കത്തിച്ച് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഉണക്ക മീൻ കഴുകിയെടുത്തിട്ടുണ്ട്. അതിനിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് തിളക്കിയിട്ട് ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഗ്രേവി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി എടുത്താൽ മതി, ഇല്ലെങ്കിൽ വറ്റിച്ചെടുത്താൽ മതി. ഞാൻ കുറച്ച് ഗ്രേവിയോട് തന്നെ എടുക്കാൻ പോണത്. ഇനി ഒന്നുകൂടി ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ഇത് കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. നല്ല ഒരു ഉണക്കമീൻ കറിയാണ്. നമുക്ക് ചൂട് ചോറ് കഴിക്കാൻ വേണ്ടി ഇത് നല്ല ഒരു കറിയാണ്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇത് പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.